ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദശരഥ മഹാരാജാവിനെ കുറിച്ചാണ്. ഭാരതീയ പുരാണോതിഹാസമായ Ramayan ത്തിലെ ഒരു കഥാപാത്രമാണ് ദശരഥൻ. ഇക്ഷ്വാകു വംശത്തിലെ അജമഹാരാജാവിൻ്റെ ഇന്ദുമതി എന്ന രാജ്ഞിയുടെ പുത്രനും പിന്തുടർച്ചക്കാരനും അയോധ്യയിലെ രാജാവുമായിരുന്നു ദശരഥൻ. ദശരഥന്റെ യഥാർത്ഥ നാമം നേമി എന്നായിരുന്നു. രഥം ഏകകാലത്തിൽ പത്തു ദിക്കുകളിലേക്കും അഭിമുഖമാക്കിക്കൊണ്ട് സാരഥ്യ വൈദഗ്ധ്യത്തോടുകൂടി സമരചാതുര്യം പ്രകടിപ്പിച്ചതുകൊണ്ട് ഇദ്ദേഹത്തിന് ബ്രഹ്മാവിൽ നിന്ന് ദശരഥൻ എന്ന പേര് ലഭിച്ചു. കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായ അയോധ്യയായിരുന്നു ദശരഥന്റെ രാജധാനി. ദശരഥന്റെ മന്ത്രിമാരിൽ പ്രധാനി സുമന്ത്രനാണ്. സരയൂ നദിയുടെ തീരത്താണ് അയോധ്യ സ്ഥിതി ചെയ്തിരുന്നത്. വിഷ്ണുവിന്റെ അവതാരവും Ramayan ത്തിലെ പ്രധാന കഥാപാത്രവുമായ Rama ന്റെ പിതാവ് കൂടിയാണ് ദശരഥൻ. ദശരഥന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവരായിരുന്നു ഇവർ. ഇതിൽ കൗസല്യയിൽ ദശരഥന് പുത്രനായി Rama നും കൈകേയിയിൽ പുത്രനായി ഭരതനും സുമിത്രയിൽ പുത്രനായി ശത്രുഘ്നനും ലക്ഷ്മണനും അടക്കം നാല് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. ഇതുകൂടാതെ ദശരഥന് കൗസല്യയിൽ ശാന്ത എന്നൊരു പുത്രിയുമുണ്ടായിരുന്നു. ദശരഥ മഹാരാജാവിന്റെ പുത്രിയായ ശാന്തയെ വളർത്തുപുത്രിയായി നൽകിയത് രോമപാദനാണ്. ശാന്തയെ വിവാഹം കഴിച്ചത് ഋഷ്യശൃംഗൻ എന്ന മുനികുമാരനായിരുന്നു. ഈ മുനികുമാരനാണ് അംഗരാജ്യത്ത് രോമപാദനു വേണ്ടി മഴ പെയ്യിപ്പിച്ചതും ദശരഥ മഹാരാജാവിന് പുത്രന്മാരുണ്ടാകുവാൻ പുത്രകാമേഷ്ടിയാഗം കഴിച്ചതും. ഒരിക്കൽ അസുരന്മാരുമായുണ്ടായ ഒരു യുദ്ധത്തിൽ തന്റെ ജീവൻ രക്ഷിച്ചതിന് ദശരഥൻ കൈകേയിക്ക് രണ്ട് വരങ്ങൾ കൊടുത്തു. ആ വരങ്ങൾ ആവശ്യമുള്ളപ്പോൾ ആവശ്യപ്പെട്ടോളാനും ദശരഥൻ കൈകേയിയെ അനുവദിച്ചു. ഈ ശപഥമാണ് ശ്രീരാമന്റെ പതിനാല് വർഷത്തെ വനവാസത്തിന് ഹേതുവായത്. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള ഒരു യുദ്ധത്തിൽ അസുരന്മാർക്കെതിരെ പോരാടാൻ ഇന്ദ്രനെ സഹായിക്കുന്നതിനായി ദശരഥൻ കൈകേയിയുടെ കൂടെ ദേവലോകത്തിലേക്ക് പുറപ്പെട്ടു. ശമ്പരനും അസുരന്മാരുടെ സൈന്യവും നടത്തിയ മന്ത്രവാദം കാരണം ദേവന്മാർക്ക് ഒരു പ്രതികൂല സാഹചര്യമുണ്ടായി. രഥത്തിൽ സഞ്ചരിക്കുന്ന ദശരഥൻ ഒരേ സമയം പത്ത് ദിശകളിലായി അസുരന്മാരെ നേരിട്ടു. ഈ യുദ്ധത്തിൽ അദ്ദേഹത്തിന് രഥം എല്ലാ ദിശകളിലേക്കും വേഗത്തിൽ തിരിക്കേണ്ടി വന്നു. യുദ്ധത്തിനിടയിൽ ഒരു ചക്രത്തിന്റെ ബോൾട്ട് തെന്നിമാറി. ചക്രം വേർപെടുത്താൻ തുടങ്ങിയപ്പോൾ കൈകേയി തന്റെ തള്ളവിരൽ ബോളിൻ ബോൾട്ടിന്റെ ദ്വാരത്തിൽ തിരുകി രഥം സ്ഥിരമായി നിർത്തി. ഇതറിഞ്ഞ രാജാവ് സന്തോഷിക്കുകയും രണ്ട് വരങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. രാജ്ഞി ഭാവിയിൽ ആ രണ്ട് വരങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞു. കാരണം അവൾക്ക് അപ്പോൾ ഒരു വരവും ആവശ്യമുണ്ടായിരുന്നില്ല. കൈകേയിയുടെ പരിചാരികയായ മന്ഥര രാമൻ സിംഹാസനത്തിൽ കയറിയാൽ കൈകേയിക്ക് രാജധാനിയുടെ മുഖ്യ പെണ്ണ് എന്ന സ്ഥാനം നഷ്ടപ്പെടുമെന്നും അങ്ങനെ കൗസല്യ രാ രാജ്ഞി മാതാവാകുമെന്നും ഭയപ്പെട്ടു. വർഷങ്ങൾക്ക് മുമ്പ് ദശരഥൻ തനിക്ക് നൽകിയ രണ്ട് വരങ്ങൾ ആവശ്യപ്പെടാൻ മന്ഥര പിന്നീട് കൈകേയിയെ ബോധ്യപ്പെടുത്തി. ദശരഥ രാജാവ് അവ നിറവേറ്റാൻ ബാധ്യസ്ഥനാവുകയും ചെയ്തു.
വാടാ,
കൈകേയി തന്റെ രണ്ട് വരങ്ങളായി ഭരതനെ രാജാവായി കിരീടധാരണം ചെയ്യണമെന്നും രാമനെ പതിനാല് വർഷത്തേക്ക് കാട്ടിലേക്ക് അയക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഇങ്ങോട്ട് വാ.